നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിൽ MLA കേരളത്തിലെ കോൺഗ്രസിന് മാത്രമല്ല ഇന്ത്യ മുന്നണിക്ക് പോലും തലവേദനയായി മാറുന്ന കാഴ്ചകളിലേക്ക് മാറുകയാണ്. രാഹുൽ ഗാന്ധി ബീഹാറിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന യാത്ര നമുക്കറിയാം. വോട്ട് ചോരി യാത്രയുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ തോതിൽ തന്നെ ഈ സാഹചര്യത്തിൽ രാജ്യം മുഴുവൻ ചർച്ച ചെയ്യേണ്ട സമയത്ത് ഇവിടെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നത് രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയമാണ്. എന്നാൽ നമ്മുടെ ഇവിടെ മാത്രമാണോ ഈ വിഷയം ചർച്ച ചെയ്യപ്പെടുന്നത് നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. അതായത് നിലവിൽ രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പരാതികളും ഉയർന്നു വന്നിട്ടുള്ള ആക്ഷേപങ്ങളും ഒക്കെ ഇവിടെ മാത്രമല്ല, രാജ്യത്ത് എല്ലാ സംസ്ഥാനങ്ങളിലും വലിയ ചർച്ചയാണെന്നുള്ളതാണ് വസ്തുത. ദേശീയ മാധ്യമങ്ങൾ പോലും രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വാർത്തകൾ വളരെ പ്രാധാന്യത്തോടെ കൊടുക്കുന്നു എന്നുള്ള കാര്യം കൂടി എടുത്തു പറയുകയാണ്. ദേശീയ മാധ്യമങ്ങളെ സംബന്ധിച്ച് ഇന്ത്യ മുന്നണിയുടെ വാർത്തകൾക്ക് വലിയൊരു പ്രാധാന്യം കൊടുക്കാത്ത ഒരു സാഹചര്യം നിലവിലുണ്ട് എന്ന് നമുക്കറിയാം. കാരണം ബിജെപിയുടെ ഏജന്റുമാരായി, ബിജെപിയുടെ PR work ചെയ്യുന്ന ആളുകളായി പൊതുവെ നമ്മുടെ രാജ്യത്ത് പല ദേശീയ മാധ്യമങ്ങളുമൊക്കെ മാറുന്ന കാഴ്ച നമ്മൾ കണ്ടിട്ടുണ്ട്. അവർക്ക് കിട്ടിയ ഒരു വലിയ തുരുപ്പ് ചീട്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. പല മാധ്യമങ്ങളുടെയൊക്കെ ഹെഡ്ലൈൻ പോലും തന്നെ രാഹുൽ മാങ്കൂട്ടമാണ്. വോട്ടുചോരി എന്ന് പറയുന്ന അതിഗുരുതരമായിട്ടുള്ള ഒരു വിഷയത്തെ മുന്നിൽ നിർത്തിക്കൊണ്ട്, ആ വിഷയം ഉയർത്തിക്കൊണ്ട് രാഹുൽ ഗാന്ധിയും ഇന്ത്യ മുന്നണിയും വലിയ രീതിയിലുള്ള പോരാട്ടം NDA സർക്കാരിനെതിരെ, മോദി സർക്കാരിനെതിരെ നടത്തുന്ന ഈ സമയത്താണ് രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ഒരു കേരളത്തിലെ ഒരു കോൺഗ്രസിന്റെ MLA വലിയ തലവേദനയായി മാറിയിട്ടുള്ളത്. അതായത് ഏതു രീതിയിലൊക്കെയാണ് തലവേദനയായി മാറിയിട്ടുള്ളത് എന്ന് കൂടി നമുക്ക് വിശദീകരിച്ചു പോകാം. അതായത് ഈ യാത്ര നടക്കുന്ന സമയത്താണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നിരവധി ആരോപണങ്ങൾ ഉയർന്നു വന്നത്. ഉയർന്നു വന്ന സമയത്ത് ഇദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്യാൻ ആദ്യം തയ്യാറായില്ല. മാധ്യമങ്ങളും അതുപോലെ തന്നെ കോൺഗ്രസിനകത്തുള്ള വനിതാ നേതാക്കളുമൊക്കെ രാഹുൽ മാങ്കൂട്ടത്തെ എന്തായാലും പുറത്താക്കണം, സസ്പെൻഡ് ചെയ്യണം, അദ്ദേഹം രാജിവെക്കണമെന്നുള്ള ആവശ്യങ്ങളൊക്കെ ഉയർന്നു വന്നപ്പോഴാണ് ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തെ സസ്പെൻഡ് ചെയ്യുന്ന സാഹചര്യം ഉണ്ടായത്. അതിൽ പോലും ചില കാര്യങ്ങൾ നമ്മൾ വ്യക്തമായി കാണേണ്ടതുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ സസ്പെൻഷനിൽ പോലും ഒരു കരുതലുണ്ടായിരുന്നു VD സതീശന്റേത്. അതായത് ഹൃദയവേദനയോടുകൂടി സഹപ്രവർത്തകനെ സസ്പെൻഡ് ചെയ്തു എന്നാണ് VD Satheesan പറഞ്ഞത്. എന്നാൽ VD സതീശന് റിനിയെ പോലുള്ള മാധ്യമ പ്രവർത്തകർ തങ്ങൾക്കുണ്ടായ ദുരനുഭവങ്ങൾ വെളിപ്പെടുത്തിക്കൊണ്ട് പരാതി നൽകിയിരുന്നു എന്നുള്ള കാര്യം കൂടി ആ ഒരു പരാതി വരുന്ന സമയത്ത് നമ്മളൊക്കെ ഉയർന്നു കേട്ടിരുന്നു. എന്നിട്ട് 3.5 വർഷം മുമ്പ് കിട്ടിയ പരാതിയിൽ എന്ത് VD Satheesan ചെയ്തു എന്ന ചോദ്യത്തിനുള്ള ഉത്തരം നമുക്ക് കിട്ടിയത് എന്തായിരുന്നു? അതായത് ആരോപണ വിധേയനെ യൂത്ത് കോൺഗ്രസിന് അധ്യക്ഷനാക്കി, ഒപ്പം MLA ആയിട്ട് മത്സരിപ്പിച്ചു, പിന്നീട് അവിടുന്ന് ജയിപ്പിച്ചു വിടുന്ന സാഹചര്യം ഉണ്ടായി. അങ്ങനെയാണ് അദ്ദേഹം ഈ പറയുന്നത് പോലെ ആ വിഷയത്തിൽ എടുത്ത നിലപാട്. അതായത് പരാതിക്കാർക്കൊപ്പം നിൽക്കാതെ ഈ ആരോപണ വിധേയനൊപ്പം നിൽക്കുന്ന സാഹചര്യം ഉണ്ടായി. സ്വാഭാവികമായും ഹൃദയവേദനയോടെ മാത്രമേ അത്തരത്തിലുള്ള കൂട്ടുകാരനെ VD Satheesan ഒഴിവാക്കാൻ കഴിയുകയുള്ളൂ. അതൊക്കെ ദേശീയ മാധ്യമങ്ങളിൽ വലിയ വാർത്തയായിരുന്നു. ഇനി ഷാഫി പറമ്പിൽ MP ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അദ്ദേഹം ആ വിഷയവുമായി ബന്ധപ്പെട്ട് നടത്തിയ പ്രതികരണം എന്താണ്? അദ്ദേഹം പറഞ്ഞത് ഇതത്ര വലിയ ഗുരുതരമായിട്ടുള്ള ഒരു സംഭവമാണോ എന്ന രീതിയിലുള്ള പ്രതികരണമാണ് ഇവിടെ രേഖപ്പെടുത്തിയത്. ഒരു പെൺകുട്ടിയെ വിവാഹം കഴിക്കാമെന്ന് പറഞ്ഞ് ആ പെൺകുട്ടിയെ പറ്റിച്ച് ഗർഭിണിയാക്കി അവസാനം ഗർഭഛിദ്രം ചെയ്യാൻ വേണ്ടി പ്രേരിപ്പിക്കുന്ന ഒരു ഓഡിയോ ക്ലിപ്പ് പുറത്തു വന്നു. കഴിഞ്ഞ ദിവസം ലക്ഷ്മി പത്മ എന്ന് പറയുന്ന മാധ്യമപ്രവർത്തക ആ പെൺകുട്ടിയെ നേരിൽ പോയി കണ്ട ശേഷം ഫേസ്ബുക്കിൽ കുറിച്ചത് നമ്മൾ കണ്ടതിനേക്കാൾ കേട്ടതിനേക്കാൾ ഗുരുതരമാണ് പ്രശ്നം എന്നാണ് പറഞ്ഞ് നമ്മൾ കേട്ടത്. ഇതൊക്കെ ദേശീയ മാധ്യമങ്ങളിൽ വലിയ വാർത്തയാണ്. ഇനി മാത്രവുമല്ല, കോൺഗ്രസുകാരും യൂത്ത് കോൺഗ്രസുകാരും ഒക്കെ ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെ പരോക്ഷമായിട്ടൊരു കവചം തീർത്തുകൊണ്ട് രംഗത്തേക്ക് വരുന്ന കാഴ്ചയും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം ഒരു വലിയ വിഭാഗം കോൺഗ്രസുകാരും യൂത്ത് കോൺഗ്രസുകാരും ഇവിടെ നിൽക്കുമ്പോൾ ഇതൊക്കെ സ്ത്രീകൾ നോക്കി കാണുന്നുണ്ട് എന്നുള്ളതാണ് എന്റെ പോയിന്റ്. അതായത് നിലവിൽ ഇതൊക്കെ ദേശീയ മാധ്യമങ്ങളിൽ ചർച്ചയാകുന്നു. പ്രജ്വൽ രേവണ്ണയെ പറ്റിയും ഒക്കെ വലിയ തോതിൽ തന്നെ നമ്മൾ ബ്രിജ്ഭൂഷണൊക്കെ പറ്റി നല്ല രീതിയിൽ ചർച്ച ചെയ്തിട്ടുള്ള ആളുകളാണ്. അവിടെ ദാ വേറൊരാളുടെ പേര് കൂടി മറ്റൊരു രീതിയിൽ, ഒരു രീതിയിൽ അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ ദാ അവിടെ പിൻ ചെയ്യപ്പെടുന്ന സാഹചര്യം ഉണ്ടാകുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനോട് കടക്ക് പുറത്ത് എന്ന് പറയാൻ ഇപ്പോഴും കഴിയുന്നില്ല കോൺഗ്രസിന് എന്നുള്ളതാണ്. എന്തായാലും രാഹുൽ ഗാന്ധി നടത്തിക്കൊണ്ടിരിക്കുന്ന യാത്രയ്ക്ക് പോലും വലിയ ബുദ്ധിമുട്ട് രാഹുൽ മാങ്കൂട്ടം സൃഷ്ടിക്കുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തെ ആഘോഷമാക്കുകയാണ് ബിജെപി എന്നുള്ളതാണ്. ബിജെപി രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഇത്തരം വാർത്തകൾ സോഷ്യൽ മീഡിയ വഴി വലിയ തോതിൽ തന്നെ പ്രചരിപ്പിച്ചുകൊണ്ട് രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന വ്യക്തിയെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അവിടെ രാഹുൽ ഗാന്ധിക്കെതിരെ അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പോരാട്ടം നമ്മുടെ ഇവിടെ മാധ്യമങ്ങൾ വലിയ കാര്യമായിട്ട് ചർച്ച ചെയ്യുന്നില്ലെങ്കിലും മറ്റുള്ള ഇടങ്ങളിൽ ചർച്ച ചെയ്യുന്നത് നമുക്ക് കാണാവുന്നതാണ്. മാത്രവുമല്ല, രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന വ്യക്തി ഈ സമയം വരെ അദ്ദേഹത്തിനെതിരെ ഉയർന്നു വന്നിട്ടുള്ള ആരോപണങ്ങളുമായി ബന്ധപ്പെട്ട് അദ്ദേഹം അത് നിഷേധിക്കാനോ അത് വ്യാജ വാർത്തയാണെങ്കിൽ അവർക്കെതിരെ മാനനഷ്ട കേസ് കൊടുക്കാനോ ഇതിനൊന്നും തയ്യാറായിട്ടില്ല. അതുകൊണ്ട് തന്നെ ദേശീയ മാധ്യമങ്ങൾ ഇതടക്കം പറഞ്ഞുകൊണ്ടാണ് വാർത്ത ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. വരാൻ പോകുന്ന നിയമസഭാ ഇലക്ഷനിൽ, അതായത് 2026 ഇലക്ഷനിൽ UDF ഭരണത്തിൽ വരുമെന്നാണ് ഇവർ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ UDFനെ ഏത് രീതിയിലാണ് അധികാരത്തിൽ വരാൻ കഴിയുക? സാമാന്യ ബുദ്ധി വെച്ച് നമുക്കൊന്ന് ചിന്തിച്ചാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ലേ? വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അമ്പേ പരാജയമായി UDF മാറും. എങ്ങനെയെന്ന് കൂടി ഞാൻ വിശദീകരിച്ചു പോകാം. ഇത്തരമൊരു വിഷയത്തിൽ, സ്ത്രീകളെ സംബന്ധിക്കുന്ന ഒരു വിഷയത്തിൽ പോലും വ്യക്തമായ സ്റ്റാൻഡ് എടുക്കാൻ കഴിയാതെ ആരോപണ വിധേയനൊപ്പം നിൽക്കുന്ന കോൺഗ്രസിനെ എങ്ങനെ ഈ നാട്ടിലെ സ്ത്രീകൾ വിശ്വസിക്കും, എങ്ങനെ പെൺകുട്ടികൾ വിശ്വസിക്കും എന്നുള്ള കാര്യം പ്രധാനപ്പെട്ട ഒരു കാര്യമാണല്ലോ. മാത്രവുമല്ല, 10 വർഷം പ്രതിപക്ഷത്തിരിക്കുന്ന ഒരു പാർട്ടിയുടെ ധാർഷ്ട്യം നമ്മൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കണ്ടുകൊണ്ടിരിക്കുകയല്ലേ? ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വാർത്ത റിപ്പോർട്ട് ചെയ്ത മാധ്യമങ്ങളെ വലിയ തോതിൽ തന്നെ ആക്രമിച്ചുകൊണ്ട് മാധ്യമ ഓഫീസുകൾക്കെതിരെ ആക്രമണം നടത്തുന്ന യൂത്ത് കോൺഗ്രസിനെയും കോൺഗ്രസിനെയും തെമ്മാടിത്തരം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ? മാത്രവുമല്ല, ഈ രാഹുൽ മാങ്കൂട്ടം വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉയർന്നു വന്നിട്ടുള്ള ആരോപണങ്ങളിൽ ഒരു വ്യക്തമായ ഉത്തരം പറയാൻ കഴിയാതെ ഒളിച്ചു കളിക്കുന്ന കോൺഗ്രസിനെയും യൂത്ത് കോൺഗ്രസിനെയും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ? ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ അവർ ഭരണത്തിൽ വന്നാൽ എന്ത് സ്ത്രീ സുരക്ഷയാണുള്ളത് എന്നൊരു ചോദ്യം പ്രധാനമായി ഉയർന്നു കേൾക്കുമല്ലോ. ഇപ്പോൾ നോക്കൂ, പരാതിക്കാർ രംഗത്തേക്ക് വരാത്ത സാഹചര്യത്തിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണം നടത്തുന്നു, പോലീസ് അന്വേഷണം നടത്തുന്നു, പരാതിക്കാരുടെ അടുത്തുനിന്ന് മൊഴി എടുക്കാൻ പോകുന്നു. ഇതൊക്കെ LDFന്റെ ഭരണകാലത്ത് മാത്രം നടക്കുന്ന ഒരു സംഭവമാണ്. നോക്കൂ, ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് നമ്മുടെ മുമ്പിൽ നടന്ന സംഭവവികാസങ്ങളുണ്ട്. അതായത് പല പെൺകുട്ടികളും തങ്ങൾക്കുണ്ടായ ദുരനുഭവം തുറന്നു പറയാൻ മടി കാണിച്ച് ഭയന്ന് പിന്നോട്ട് നിൽക്കുമ്പോൾ നിങ്ങൾ ധൈര്യമായി വരൂ, നിങ്ങൾ പരാതി നൽകൂ എന്ന് പറഞ്ഞുകൊണ്ട് അവർക്കൊപ്പം നിൽക്കുന്ന ഒരു സർക്കാർ ഒരു ഭാഗത്ത്, മറുഭാഗത്ത് ഈ പറയുന്ന സ്ത്രീകൾക്കെതിരെ അതിക്രമം നടത്തുന്ന വ്യക്തികളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു പാർട്ടി ഏത് പാർട്ടിയാകും ജനങ്ങൾ ചൂസ് ചെയ്യുക എന്ന് ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. മാത്രവുമല്ല, ഒരു പെൺകുട്ടി തനിക്കുണ്ടായ ദുരനുഭവം തുറന്നു പറഞ്ഞതിന്റെ പേരിൽ ഇവിടെ യൂത്ത് കോൺഗ്രസിനാൽ, കോൺഗ്രസിനാൽ നേരിടുന്ന പല രീതിയിലുള്ള ആക്രമണങ്ങളും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ? നിസാരമായിട്ടുള്ള ആക്രമണങ്ങളാണോ നേരിടുന്നത്? സമൂഹ മാധ്യമങ്ങൾ ഏതൊക്കെ രീതിയിലാണ് ഒരു പെൺകുട്ടിയെ അവർ വലിയ രീതിയിൽ തന്നെ ആക്രമിക്കുന്നത്? ഒരു പെൺകുട്ടി ഒരു വേട്ടക്കാരനാൽ റേപ്പ് ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ആ പെൺകുട്ടി അത് തുറന്നു പറഞ്ഞിട്ടുണ്ടെങ്കിൽ സമൂഹ മാധ്യമങ്ങളിൽ അവൾ വീണ്ടും വീണ്ടും റേപ്പ് ചെയ്യുന്ന ഒരുപാട് വൃത്തികെട്ട തെമ്മാടി കൂട്ടങ്ങൾ യൂത്ത് കോൺഗ്രസിലും കോൺഗ്രസിലും ഉണ്ട് എന്ന രീതിയിലുള്ള ആ ഒരു അത് ഓർമ്മപ്പെടുത്തുന്ന രീതിയിലുള്ള പല പോസ്റ്റുകളുമല്ലേ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സ്വന്തം അവരുടെ പാർട്ടിയിലുള്ള നേതാക്കൾക്ക് പോലും, സ്ത്രീകൾക്ക് പോലും അഭിപ്രായം തുറന്നു പറയാൻ പറ്റുന്ന സാഹചര്യമുണ്ടോ? ഈ രാഹുൽ മാങ്കൂട്ടത്തെ തള്ളിയ പല വനിതാ നേതാക്കളുടെയും ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? അത്തരത്തിലുള്ള വനിതാ നേതാക്കൾ നേരിടുന്ന സൈബർ ആക്രമണങ്ങൾ എത്രത്തോളമാണ്? ഇതൊക്കെ കേരളത്തിലെ ജനങ്ങൾ ചർച്ച ചെയ്യുമെന്നേ. ഓരോ തെരഞ്ഞെടുപ്പ് വരുമ്പോഴും കുറെ കള്ള വാഗ്ദാനങ്ങൾ നൽകി നിങ്ങൾ രംഗത്തേക്ക് വരും. പക്ഷേ നിയമസഭാ ഇലക്ഷൻ അടുക്കാൻ ഇരിക്കെ എന്തായാലും രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള ഈ സംഭവങ്ങൾ, ഈ സംഭവത്തിൽ നിങ്ങൾ എടുത്തിട്ടുള്ള നിലപാട്, സ്റ്റാൻഡുകൾ, ഇതൊക്കെ വ്യക്തമായി തന്നെ ജനങ്ങൾക്ക് മുമ്പിൽ നിങ്ങളുടെ മുഖം നല്ല രീതിയിൽ തുറന്ന് കാട്ടിത്തരുന്നുണ്ട് എന്നുള്ളതാണ്. ഒരാളെ സസ്പെൻഡ് ചെയ്യുന്നു, പിന്നെ ശേഷം അയാളെ വലിയ രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നു. ഇത് എവിടത്തെ ന്യായമാണ്? എന്നിട്ട് മാധ്യമങ്ങളോട് പറയുന്നു ഞങ്ങൾ സസ്പെൻഡ് ചെയ്തില്ലേ എന്ന്. ഇതുവരെ ഉയർന്നു വന്നിട്ടുള്ള ഈ ഒരു വിഷയത്തിൽ എന്തുകൊണ്ട് രാഹുൽ മാങ്കൂട്ടം ഒരു മറുപടി പറയുന്നില്ല എന്നതല്ലേ ഒരു പ്രധാനപ്പെട്ട ചോദ്യം എന്ന് പറയുന്നത്. അപ്പോ അതിന് ഉത്തരം നൽകാൻ കഴിഞ്ഞിട്ടില്ല. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് കേരളത്തിലെ കോൺഗ്രസ് കാണിച്ചു കൂട്ടുന്ന കാട്ടിക്കൂട്ടലിന് വലിയ വില വരാൻ പോകുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ കൊടുക്കേണ്ടി വരും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല എന്നത് മാത്രമല്ല, രാഹുൽ മാങ്കൂട്ടം വിഷയത്തിൽ നിന്ന് വഴിതിരിച്ചുവിടാൻ വേണ്ടി പഠിച്ച പണി 18ഉം നമ്മുടെ വലതുപക്ഷ മാധ്യമങ്ങളും പ്രതിപക്ഷവും നടത്തുന്നുണ്ടെങ്കിൽ പോലും ജനങ്ങൾക്ക് അറിയേണ്ട ഒരേ ഒരു കാര്യം, പുറത്തു വന്നിട്ടുള്ള ഈ ആരോപണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? ആരോപണ വിധേയനായിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തിന് എന്താണ് പറയാനുള്ളത്? ഈ വിഷയം നിഷേധിക്കുന്നുവെങ്കിൽ, ഈ വിഷയം തെറ്റാണെങ്കിൽ എന്താണ് അതിന്റെ വസ്തുത? എന്തുകൊണ്ട് അതിന്റെ വസ്തുത പുറത്തു കൊണ്ടുവരാൻ വേണ്ടി രാഹുൽ മാങ്കൂട്ടം ശ്രമം നടത്തുന്നില്ല എന്ന ചോദ്യമാണ്. ആ ചോദ്യത്തിന് ഉത്തരം നൽകാൻ രാഹുൽ മാങ്കൂട്ടത്തിന് എന്തുകൊണ്ട് കഴിയുന്നില്ല എന്ന ചോദ്യം കൂടി ഈ നാട്ടിലെ സ്ത്രീകൾ, പെൺകുട്ടികൾ ഉയർത്തുന്നുണ്ടെന്നേ. ഇനി വി ഡി സതീശൻ എന്ന് പറയുന്ന വ്യക്തി സ്വാഭാവികമായും ഈ രാഹുൽ മാങ്കൂട്ടത്തിനൊക്കെ ചൂട്ടുപിടിച്ച് നടക്കുന്നില്ല എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. കാരണം ഈ വിഷയം ആയി ബന്ധപ്പെട്ട് തുടക്കം മുതൽ അവസാനം വരെ പരിശോധിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ ഒരു ഘട്ടത്തിൽ പോലും വി ഡി സതീശനൊക്കെ എടുത്ത സ്റ്റാൻഡ് ഒരു നല്ല സ്റ്റാൻഡ് എന്ന് നമുക്ക് പറയാൻ കഴിയുകയില്ല. മുകേഷിനെതിരെ വലിയ രീതിയിലുള്ള ആരോപണങ്ങൾ ഉയർന്നു വന്ന സാഹചര്യത്തിൽ മുകേഷ് രാജിവെക്കണം, ഞങ്ങളുടെ പാർട്ടിയിലാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നതെങ്കിൽ ഞങ്ങൾ രാജിവെക്കുമെന്ന് പറഞ്ഞ വി ഡി സതീശൻ സ്വന്തം പാർട്ടിയിലെ ഒരു MLA-ക്കെതിരെ ഒരു പരാതിയല്ല, നിരവധി പരാതികൾ ഉയർന്നു വരുന്ന സാഹചര്യത്തിൽ ഒരു വലിയ ശക്തമായിട്ടുള്ള നടപടി സ്വീകരിക്കാൻ ആദ്യം തന്നെ തയ്യാറായില്ല എന്നുള്ളതാണ്. സസ്പെൻഷൻ പോലും എത്ര നാളത്തേക്കെന്ന് വെളിപ്പെടുത്താൻ KPCC കഴിയുന്നില്ലല്ലോ. മാത്രവുമല്ല, സ്വാഭാവികമായി മുകേഷിനെതിരെ ഒരു ആരോപണം വന്നപ്പോൾ എന്താണ് അദ്ദേഹം ആദ്യം പറഞ്ഞൊരു കാര്യം? രാജ്യസന്നദ്ധത അറിയിച്ചു. ഒപ്പം അദ്ദേഹം ഏത് അന്വേഷണവും നേരിടാൻ തയ്യാറാണെന്ന് പറഞ്ഞു. ശേഷം മുകേഷിനെതിരെ ആരോപണം ഉന്നയിച്ച, പരാതി ഉന്നയിച്ച പരാതിക്കാരിയെ ഒരു സെക്സ് റാക്കറ്റ് കേസുമായി ബന്ധപ്പെട്ട് ചെന്നൈയിൽ പോലീസ് അറസ്റ്റ് ചെയ്യുന്ന സാഹചര്യം ഉണ്ടായി. ഇതൊക്കെ ഈ വാർത്തയ്ക്കൊപ്പം ചേർത്ത് വെക്കുകയാണ്. പറയുമ്പോൾ എല്ലാം പറഞ്ഞു പോകണമല്ലോ എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.